ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24-ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. 1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. www.24studyabroad.com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് 24, വിശ്വാസത്തിന്റെ ഉറപ്പ്. 24 സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
എന്റെ വേലപ്പണ്ണ, I love you.
അങ്ങനെ വിളിക്കണ്ട കേട്ടോ, അങ്ങനെ വിളിക്കണ്ട.
ഞാൻ വിളിക്കും.
എത്ര നാൾ ഞാൻ ആലോചിച്ചാ.
എനിക്കറിയത്തില്ലായിരുന്നില്ല ഇങ്ങനെ പാടുമെന്ന്, ഞാൻ അറിഞ്ഞില്ല.
ആ, ഞാൻ പറഞ്ഞില്ലേ, വേലപ്പണ്ണൻ പാടും, ഡാൻസ് ചെയ്യും, ഭദ്രകാളിയുടെ രൂപം കാണിക്കും.
തിടുതന്നെ തിടുതന്നെ വെക്കും.
ആ, പിന്നെ ദേ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കാണിക്കും.
അതെ,
ആ, ഇപ്പൊ ഒരു സ്നേഹം തോന്നില്ലേ?
എന്തൊരു വേലപ്പനാ ഇത്.
ഭയങ്കരായിട്ട്
ആ, കെട്ടണോ?
അതെ അതെ.
കെട്ടണം.
പറ്റുവോ
എന്നാ ഒരു I love you പറഞ്ഞേരെ.
എന്നാ കെട്ടിക്കോ കെട്ടിക്കോ, ഇപ്പൊ തന്നെ കെട്ടിക്കോ.
I love you, I love you വേലപ്പണ്ണ.
Thank you.
വേലപ്പണ്ണ?
തിരിച്ചു പറ I love you.
മീനൂട്ടിയെ കെട്ടാൻ തയ്യാറാണോ?
നോക്കാം.
ആ, ട്രൈ ചെയ്യാം.
അത് തന്നെ വേണം, നിനക്കത് വേണം. എനിക്ക് പറയാൻ വാക്കുകളില്ല. ഈ വേലപ്പണ്ണ എന്തൊക്കെയാ കാണിച്ചു വെച്ചേ.
അതെ അതെ അതെ
ശോ,
ആ, പാട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് പാടുന്നു.
അതെ.
പ്രയാസമാണ് എല്ലാം. ത്രിശങ്ക് സ്വർ അങ്ങ് അവിടെ കിടക്കുക.
തുടക്കം തന്നെ അങ്ങനെ.
പിന്നെ നാങ്കട് തങ്കട് നാങ്കട് തങ്കട് അതെന്തോ വേലപ്പണ്ണ, അതെന്തോ വരുന്നത്?
ദൃഷ്ടിദാന ദൃഷ്ടിദാന ദൃഷ്ടദാന
തിടുതന്നെ തിടുതന്നെ.
എന്താണ്?
തിരുവേണം തിരുവേണം.
ഓ, ത്രിതദാന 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 ത്രിതദാന.
ത്രിടുദാന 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 ത്രിടുദാന.
വല്ലാത്തൊരു സംഭവം തന്നെ.
ആ,
എന്തായാലും പാട്ട് ഗംഭീരമായിരുന്നു, ആക്ഷൻസ് ഒക്കെ സൂപ്പറായിരുന്നു.
Thank you, thank you.
പക്ഷെ ഞാൻ ആലോചിക്കുന്ന മറ്റേ കൊച്ചിൻ്റെ പേരെന്തോ ഒരു
വൈദേഹി
വൈദേഹി
ആ,
ആ വൈദേഹി ഇതിനെക്കാട്ടി നന്നായിട്ട് പാടത്തില്ലേ?
പാടും, പക്ഷെ ഇത്രയും ഇത് ചെയ്യാൻ പറ്റുമോ ഈ
അതെ,
ആക്ഷൻ.
പെർഫോമൻസേ?
ആ,
ഇപ്പോഴും എനിക്ക് സംശയം, ആ വൈദേഹി കുട്ടിയല്ലേ നല്ലത്?
എനിക്ക് തോന്നുന്നു വേലപ്പനാ ബെസ്റ്റ്.
വേലപ്പണ്ണനാ സ്മാർട്ട്.
ചേട്ടാ, വൈദേഹിയും കൂടെ
ആണല്ലേ?
ഭയങ്കരം.
വിളിച്ചൊന്ന് പാടിച്ചു നോക്കിയാലോ നമുക്ക്?
ആ ആ,
ഈ തിടുതന്നെ ഒന്ന് പഠിപ്പിച്ചു നോക്കാം,
ആ,
അതെ.
അപ്പൊ നമുക്ക് അറിയാൻ പറ്റുമോ ഇപ്പൊ മൊത്തം പാടുവോ?
വൈദേഹി കുട്ടിയും കൂടെ. ആ.
ആ,
എന്ത് പറയുന്നു?
വൈദേഹി കുട്ടി എവിടെ പോയി? ഇവിടെ ഇല്ലേ?
വില്ലനാ.
വൈദേഹി കുട്ടി നാട്ടിലുണ്ട്.
ഉമ്രാ.
എനിക്ക് കണ്ടിട്ട് ഒരു ചെറിയ സംശയം, ഇതല്ലേ നമ്മുടെ വൈദേഹി കുട്ടി എന്നൊരു സംശയം.
എന്ത് ഇതോ?
ആ കെട്ടെന്നഴിച്ചാലോ?
ഉണ്ടോ? അല്ല ചേട്ടാ, ചേട്ടന് തെറ്റി.
ആ ആ, അല്ലല്ല,
ഇത് വൈദേഹിയൊന്നും അല്ല.
ആക്ഷനൊക്കെ കണ്ടില്ലേ?
ഇത് വൈദേഹി.
ആ,
എനിക്കിപ്പം ഇങ്ങനെ ആ മീശ മാറിയാലാ തലയിലെ കെട്ട് മാറിയാൽ എങ്ങനെ ഇരിക്കും?
ഇത് വൈദേഹിയാണോ ഇത് വേലപ്പണ്ണനാണോ?
ശരിക്കും ഞാൻ വൈദേഹിയ.
ആണോ? ആ ആ ആ ആ ആ, അത് ശരി.
ശോ, എനിക്ക്
അയ്യോ,
Prank, prank.
എന്റെ ദൈവം,
പ്രാങ്കായിരുന്നോ?
Prank prank.
ഞങ്ങള് മൂന്നുപേരും പ്രാങ്കായി പോയി. ഛേ.
അതെ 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 അതെ.
അയ്യോ.